വളരെ വ്യത്യസ്തമായിട്ടൊരു സംഭവം ഞാൻ കണ്ടിട്ടുണ്ട്. ഈ കാണുന്ന എൽ ഇ ഡി ടി വികളുടെ കൂട്ടത്തിൽ ഇവരൊരു ഫ്രെയിം കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ബ്രോ, അപ്പൊ എന്താണ് ഇത്? ഇത് ഫോട്ടോ ആണോ വെച്ചിട്ടുള്ളത്? എന്താ സംഭവം? എന്താ ഇത്?
അല്ല, ഇത് ശരിക്കും ഒരു ടി വി ആണ്.
നമസ്കാരം, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ ഒരു സമ്മർ വെക്കേഷൻ കാലത്തും ഫെസ്റ്റീവ് സീസണിലും നമ്മൾ എല്ലാവരും L E D T Vs വാങ്ങിക്കാനായിട്ട് നിൽക്കുകയാണ്. ഏത് brand L E D T V choose ചെയ്യണം എന്നുള്ളൊരു അവയർനെസ് വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. Unbranded L E D T Vs ഒക്കെ വിപണി വാഴുന്ന ഈ ഒരു കാലഘട്ടത്തിൽ branded L E D T Vs എന്തുകൊണ്ട് വാങ്ങിക്കണം എന്നുള്ള ഒരു ഡീറ്റെയിൽഡ് ഇൻഫർമേഷൻ ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എൽ ജി, സോണി, സാംസങ് മുതലായ ബ്രാൻഡഡ് എൽ ഇ ഡി ടി വിസിന്റെ എല്ലാവിധ ഡീറ്റെയിൽസും ഈ ഒരു വീഡിയോയിൽ നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ കമന്റ് ചെയ്യണം. കാര്യം നിങ്ങളുടെ കമന്റ്സ് ആണ് ഇതുപോലെയുള്ള വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു പ്രചോദനം നൽകുന്നത്. Hi Ajmal. Hi Ajmal, one of the most leading ആയിട്ടുള്ള L E D T V specialist ആണ്.
Hi.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്ക് അജ്മലിനോട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് ചോദിക്കാം. എല്ലാത്തിനും പ്രോപ്പർ ആയിട്ടൊരു ആൻസറും അജ്മൽ തരുന്നതായിരിക്കും.
യെസ് യെസ് തരാം തരാം.
വളരെ വ്യത്യസ്തമായിട്ടൊരു സംഭവം ഞാൻ കണ്ടിട്ടുണ്ട്. ഈ കാണുന്ന എൽ ഇ ഡി ടി വികളുടെ കൂട്ടത്തിൽ ഇവരൊരു ഫ്രെയിം കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ബ്രോ, അപ്പൊ എന്താണ് ഇത്? ഇത് ഫോട്ടോ ആണോ വെച്ചിട്ടുള്ളത്? എന്താ സംഭവം? എന്താ ഇത്?
അല്ല, ഇത് ശരിക്കും ഒരു ടി വി ആണ്.
ടി വി ആണ് ഇത്. ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ ക്രൈസ്റ്റിന്റെ ഒരു ലാസ്റ്റ് സപ്പർ, അതായത് യേശുക്രിസ്തുവിന്റെ അന്ത്യ അത്താഴം, ആ ഒരു പിക്ചറാണ് അവർ വെച്ചിട്ടുള്ളത്.
ടി വി ആണ് ഫ്രെയിമായിട്ട്. അതെ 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 അതെ.
അപ്പൊ എന്താ സംഭവം ഇത്?
അതായത് ശ- എല്ലാ കസ്റ്റമറും വരുമ്പോൾ ചോദിക്കുന്നത് ഇത് ഫ്രെയിം ആണോ എന്നാണ്. ടി വി ടി വി ആണെന്ന് ഒരിക്കലും ഒരു കസ്റ്റമർ ചോദിക്കത്തില്ല ഫ്രെയിം ചെയ്തേക്കണേന്ന്.
ഓഹോ ഹോ
ശരിക്കും ടി വി ഇപ്പോൾ ഓഫാണ് കേട്ടോ, വർക്കിംഗ് അല്ല.
ആ ഹാ ഹാ ആ
അപ്പോൾ ഓൺ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാധാ ടി വി മോഡിലേക്ക് മാറും. അപ്പോൾ അതേപോലെ തന്നെ ഈ ആർട്ട് മോഡ്സ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ആയിട്ട് ബിൽറ്റിൻ ആയിട്ട് ആർട്ട് മോഡ്സിൻ്റെ അത് ബിൽറ്റിൻ ആണ്.
ഓക്കെ ആ
പിന്നെ നമ്മുടെ ഫാമിലി ഫോട്ടോസൊക്കെ ഇതേപോലെ ആർട്ട് മോഡിലേക്ക് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ സാംസങ്ങിൻ്റെ സ്മാർട്ട് തിങ്സ് എന്ന് പറഞ്ഞ ആപ്പ് വഴി നമുക്ക് ഇതേപോലെ ചേഞ്ച് ചെയ്യാം.
ആ ഓക്കെ
പിന്നെ ഈ പറഞ്ഞ ഫ്രെയിം വരുന്നത് ഇതൊരു അഡീഷണൽ ഫ്രെയിം ആണിത്.
ആ ഹാ
അപ്പോൾ ഇത് നമുക്കൊരു ര- മൂന്നാല് കളേഴ്സ് അവൈലബിൾ ആണ്.
ഓക്കെ, ഫ്രീ ആണ്.
അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഫ്രീ ആണ് കേട്ടോ, ഇത് ഫ്രീ ആണ്.
അപ്പൊ ഈ ഒരു മോഡൽ ടി വിയുടെ സ്പെഷ്യാലിറ്റി ആണ് നിങ്ങൾ ഈ പറയുന്നത് അല്ലേ?
അതെ. പിന്നെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇതിന്റെ ഡിസ്പ്ലേ തന്നെയാണ്.
ആ ഹാ ഹാ
ഇപ്പൊ എന്താ വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഇതിന്റെ ഡിസ്പ്ലേ ഇതിന്റെ ഡിസ്പ്ലേ നോക്കുമ്പോൾ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ആ ഇത് കുറച്ചൊരു ഗ്ലെയർ അടിക്കുന്നത് ഗ്ലോസി ആണ്.
അതായത് ഗ്ലെയർ അടിക്കുന്നുണ്ട്, ഗ്ലോസി ആണ്, മാറ്റ് ആണ്.
ഇതൊരു പക്ക മാച്ച് ആണ്, മാച്ച് ആണ്.
അതായത് നമ്മളൊരു ടോർച്ച് അടിച്ചാൽ പോലും ഇതിന്റെ റിഫ്ലക്ഷൻ കിട്ടത്തില്ല.
ആ ആ ഓക്കെ
അതാണ് അതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഇപ്പൊ ഞാൻ ടി വി ഓൺ ചെയ്ത് കാണിച്ചു തരാം.
ആ ഹാ ഹാ okay fine,
T V on ചെയ്താൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ടി വി സ്മാർട്ട് ടി വിയിലേക്ക് മാറും.
മാറും അല്ലേ?
ആ പിന്നെ നമുക്ക് എന്തെങ്കിലും മൂവിയൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഒരു മൂവി എന്ന് പറയുമ്പോൾ എങ്ങനെ വന്നാലും ഒരു മൂന്ന് മണിക്കൂർ രണ്ടര മണിക്കൂർ ഉണ്ടാവും.
ഓക്കെ ആ ഓക്കെ ആ
അതിപ്പോൾ ഇത് നമുക്ക് ഈ ടി വിയിൽ കാണുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് കണ്ണിനൊന്നും ഒരു പ്രോബ്ലം ഉണ്ടാവത്തില്ല.
അതെ തീർച്ചയായിട്ടും.
കാരണം വൈറ്റ് ലെഡ് എന്ന് പറയുമ്പോൾ നമുക്കൊരു രണ്ട് മണിക്കൂറൊക്കെ ടി വിയിലേക്ക് നോക്കുമ്പോൾ ചെറിയൊരു കണ്ണിന് ചെറിയൊരു ഫീ കിട്ടും.
ആ ആ ഹാ
ഇത് മാറ്റ് ഡിസ്പ്ലേ എന്ന് പറയുമ്പോൾ നമുക്ക് കണ്ണിന് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ്, ഐ കംഫർട്ടാണ്.
അതെ തീർച്ചയായിട്ടും. ഞാനിത് കാണുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഫീൽ ചെയ്യുന്ന സംഭവം എന്താണെന്ന് അറിയോ? പണ്ട് കാലങ്ങൾ അല്ലെ, പണ്ടല്ല ഇപ്പോഴും നമ്മുടെ സിനിമാ തിയേറ്ററിൽ പ്രൊജക്ടർ സ്ക്രീനിലേക്ക് പ്രൊജക്ട് ചെയ്യത്തില്ലയോ, ആ ഒരു സെയിം ഫീലിംഗ് ആണ് വരുന്നത് കേട്ടോ. ഒരു കറക്റ്റ് മാറ്റ് ഫിനിഷിൽ വേറെ ലെവലാണ് ഈ ഒരു ടി വിയുടെ ഡിസ്പ്ലേ.
ഡെമോ കാണിക്കുന്നുണ്ടോ?
ഇതാണ് ഇതിന്റെ ഡെമോ കാണിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇത് രണ്ടും എൻറ്റയർലി ഡിഫറെന്റാ. ഇത് നോർമലി ഒരു normal T V, ആ പക്ഷെ ഇത് എൻറ്റയർലി ഡിഫറെന്റ് ആ സംഭവം, ഒരു പ്രൊജക്ടർ പോലെ അല്ലേ?
ആ ഭയങ്കര normal four K T V different ആണ്. അത് ഇതിപ്പോ സാംസങ്ങിന് മാത്രമേ ഈ ഒരു ടെക്നോളജി ഉള്ളൂ, വേറെ ഒരു ബ്രാൻഡിന്.
ഓക്കെ, എന്താ ഈ ടെക്നോളജിക്ക് നമ്മൾ പറയുന്നത് എന്താണ്?
ഇത് ഫ്രെയിം ടി വി എന്നാണ് അവർ പറയുന്നത്, ഫ്രെയിം ടി വി.
ഫ്രെയിം ടി വി എന്നാ പറയുന്നത്.
ഈ ഒരു മാറ്റ് ഡിസ് മാറ്റ് ഫിനിഷിങ് വരുമ്പോഴേ ശരിക്കൊരു ഇപ്പൊ ഈ ഒരു ഫ്രെയിം നേരത്തെ കണ്ടില്ലേ, ഫ്രെയിമായിട്ട് ഇപ്പൊ ഗ്ലോസി പാനലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ഫ്രെയിമായിട്ട് തോന്നില്ല.
ആഹാ, അതെ അതെ അതെ,
ആ ഒരു ടെക്നോളജി കൊണ്ടുവന്നേക്കുന്നതുകൊണ്ടാണ് ആ ഒരു ഫ്രെയിം ടി വി എന്ന് പറയുന്നത്.
ഇല്ല ഇല്ല ഇല്ല. ഓക്കെ, എത്രയാണ് ഈ ഒരു ടി വിയുടെ വില എങ്ങനെയാ വരുന്നത്?
ഇതിനിപ്പോൾ നല്ല ബെസ്റ്റ് പ്രൈസ് ഉണ്ട്.
ആ
ശരിക്കും ഇപ്പോൾ അവരുടെ ഫ്രെയിം ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട് സാംസങ്ങിൻ്റെ.
ഓക്കെ
അപ്പോൾ ഇതിനാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ actual cost one lakh forty four nine hundred ആണ് വരുന്നത്.
ഓക്കെ,
നമുക്ക് നമ്മുടെ ബെസ്റ്റ് റേറ്റ് വരുമ്പോൾ one lakh one lakh five thousand വരെയൊക്കെ നമുക്ക് ബെസ്റ്റ് റേറ്റ് ഉണ്ട്. പിന്നെ അത് കൂടാതെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാർഡ് ഓഫേഴ്സും കാർഡ് ഓഫേഴ്സും അവൈലബിൾ ആണ്.
സ്പെഷ്യൽ ക്യാഷ് ഡിസ്കൗണ്ട്സ് അല്ലേ? ആ
പിന്നെ ഇതിൻ്റെ റിമോട്ടും കാര്യങ്ങളൊക്കെ നമ്മുടെ പഴയ റിമോട്ട് പോലെ ബാറ്ററി അല്ല, സോളാർ കണക്ടിവിറ്റി ഉള്ള റിമോട്ടായിരിക്കും വരുന്നത്.
ഓ
ഇപ്പം നമുക്ക് ഇപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെ ബാറ്ററി നമ്മൾ യൂസ് ചെയ്യണം, ഇതിന് ബാറ്ററിയുടെ ആവശ്യമില്ല.
ഓക്കെ
കാരണം ഇതിൻ്റെ ബാക്കിൽ സോളാർ പാനൽ ഉള്ളതുകൊണ്ട് സൺലൈറ്റ് ഉള്ള എവിടെ വെച്ചാലും നമുക്ക് ഓട്ടോമാറ്റിക്കലി ചാർജ് കയറും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മൊബൈലിന്റെ സി ടൈപ്പ് ചാർജർ ഉപയോഗിക്കാനും പറ്റും. എക്കോ ഫ്രണ്ട്ലി ആയിരിക്കും റിമോട്ട്.
ഓക്കെ, ഇതിന്റെ സർവീസ് ഒക്കെ നമുക്ക് നോർമൽ ടൈപ്പിൽ തന്നെ ഇവിടെ നമുക്ക് അവൈലബിൾ ആണോ?
ആ നമുക്കിപ്പോൾ ബിസ്മിയുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ എന്ത് പ്രോഡക്റ്റ് എടുത്തിട്ടുണ്ടെങ്കിലും നമുക്ക് കസ്റ്റമർ വേറെ ടോൾ ഫ്രീയിലോ അല്ലെങ്കിൽ സർവീസ് സെന്ററിലോ പോയി ബുദ്ധിമുട്ടേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് സെപ്പറേറ്റ് സർവീസിങ് ഇവിടെ ഉണ്ട്. എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും ഇവിടെ ഇവിടെ വിളിച്ച് ബുക്ക് ചെയ്താൽ മാത്രം മതി.
റെക്ടിഫൈ ചെയ്യും അല്ലേ?
വിത്തിൻ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് ആണ് വർക്കിംഗ് ടൈം വന്നത്. അതിനുള്ളിൽ എല്ലാം കംപ്ലീറ്റ് ചെയ്തു. എൽ ഇ ഡിയുടെ ഇപ്പോൾ ഒരു സീസണാണ്, I P L start ചെയ്ത് ഇപ്പോൾ എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ, ആ
ഇപ്പോൾ ശരിക്കും സീസണാണ്. ഇപ്പോൾ നമുക്ക് ടി വി വരുന്നത് ഇപ്പോൾ മേജർ ബ്രാൻഡ്സ് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. സാംസങ് ഉണ്ട്, അതേപോലെ തന്നെ സോണി ചെയ്യുന്നുണ്ട്, പാനസോണിക്, എൽ ജി, പിന്നെ ഇംപെക്സ്, ലോയിഡ്, ഹയർ അങ്ങനെയുള്ള ബ്രാൻഡ്സ് ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ. കൂടുതൽ ഇപ്പോൾ ആളുകൾ ബ്രാൻഡഡ് ടി വികളിലേക്ക് തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്.
ആ ബ്രാൻഡ് അതെ അതെ അതെ
കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അൺബ്രാൻഡഡ് ടി വികളൊക്കെ വാങ്ങിച്ചിട്ട് പല ടി വികളും ഒരു വർഷത്തിലധികം ഓടാത്ത സാഹചര്യമൊക്കെ വന്നിട്ട് വാറണ്ടി ഒന്നും കിട്ടാത്ത അവസ്ഥയൊക്കെ വന്ന വന്നതുകൊണ്ട് അല്ലേ എല്ലാവരും ഇപ്പോൾ അതെ അതെ സർവീസ് പ്രോബ്ലമാണ്.
അതെ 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 മെയിൻ പ്രോബ്ലം സർവീസ് ഉണ്ടാവില്ല, പാർട്സ് അവൈലബിലിറ്റി ഉണ്ടാവില്ല, അതാണ് മേജർ പ്രോബ്ലം.
അതെ അതെ, ആ ഓക്കെ
അപ്പോൾ നമുക്ക് ബ്രാൻഡിലേക്ക് വരുമ്പോൾ ഉള്ള ഒരു ബെനിഫിറ്റ് എന്ന് പറയുമ്പോൾ ചെറിയൊരു എമൗണ്ട് കൂടുതലാണെങ്കിൽ തന്നെ നമുക്ക് എത്ര നാൾ യൂസ് ചെയ്താലും അതിൻ്റെ സർവീസ് സപ്പോർട്ട് നമുക്ക് ബെറ്റർ ആണ്. അതായത് ഇപ്പോൾ പാനൽ ഇഷ്യൂ മെയിൻ പ്രോബ്ലം വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പാനലിനൊക്കെ എന്തെങ്കിലും ഇഷ്യൂസ് വന്നാൽ ഇപ്പോൾ നമുക്ക് സാംസങ് അല്ലെങ്കിൽ എൽ ജി, സോണി അങ്ങനെയുള്ള ബ്രാൻഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ എത്ര നാൾ യൂസ് ചെയ്താലും പാർട്സ് അവൈലബിലിറ്റി ഉണ്ടാവും.
ഓക്കെ,
പിന്നെ പൊതുവെ ഈ ബ്രാൻഡിന് ശരിക്കും ഈ പറഞ്ഞ കംപ്ലൈൻസ് തീരെ കുറവ്, അതായത് ഒരു മീഡിയം റേഞ്ചിലേക്ക് പോകുമ്പോൾ കംപ്ലൈൻസ് കുറവാണ്. ഇപ്പൊ ഈ പറഞ്ഞ നമുക്ക് സാംസങ്ങിന്റെ പുതിയ മോഡൽസ് ഒക്കെ വരുന്നത് കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജീസ് ആണ് യൂസ് ചെയ്യുന്നത്.
ഇതാണോ ഈ കാണുന്നതാണോ മോഡൽസ്?
അതെ അതെ അതെ. ഇപ്പൊ ഈ ഈ മോഡൽ വരുമ്പോഴേ ഇപ്പൊ നമുക്ക് എന്താ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നിടത്ത് ഇപ്പൊ നമുക്ക് നോർമലി ഉള്ള ടി വി എല്ലാം ശരിക്കും back lighting L E D എന്ന് പറയുന്ന ടെക്നോളജിയാണ്.
ഓക്കെ, എന്താ അതിന്റെ സ്പെഷ്യാലിറ്റി? അതെ അതെ,
Back light L E D എന്ന് പറയുമ്പോൾ ശരിക്കും സെൻറ്ററിൽ നിന്നുള്ള ലൈറ്റ് സോഴ്സ് ആയതുകൊണ്ട് ഒരുപാട് തിക്നെസ്സും കൂടുതലായിരിക്കും.
ആ
അതേപോലെ തന്നെ ഹീറ്റിന്റെ ഒക്കെ പ്രോബ്ലം ശരിക്കും നമുക്ക് ഡിസ്പ്ലേയിലേക്കൊക്കെയാണ് വരുന്നത്. ഇപ്പോൾ സാംസങ് കൊണ്ടുവന്നിരിക്കുന്ന ഈ ഒരു മോഡൽ എന്ന് പറയുന്നത് സി യു എയ്റ്റ് തൗസൻഡ് എന്ന് പറഞ്ഞൊരു സീരീസ് ആണിത്.
ഓക്കെ.
ഇതിന്റെ മേജർ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് തിക്നെസ് വരുന്നുണ്ട്. ആകെ ട്വന്റി സിക്സ് എം എം ഇതിന്റെ തിക്നെസ് വരുന്നുള്ളൂ. അത് വരുമ്പോൾ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ എൽ ഇ ഡി ലൈറ്റ്സ് ഏറ്റവും മൈന്യൂട്ട് ആയിട്ടുള്ള ലെഡ് ആണ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
സൈഡ് സ്ട്രിപ്പ് ആയിരിക്കും. അതേപോലെ തന്നെ ഹീറ്റിംഗ് പ്രോബ്ലംസ് കുറവാണ്. പിന്നെ ഏറ്റവും ചെറിയ എൽ ഇ ഡി യൂസ് ചെയ്യുമ്പോൾ നമുക്ക് എന്താ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ക്ലാരിറ്റി എന്ന് പറഞ്ഞ സംഭവം ശരിക്കും ഡൈനാമിക് ആയിട്ടുള്ള ക്ലാരിറ്റി പ്രൊവൈഡ് ചെയ്യും.
ഓക്കെ
അതേപോലെ തന്നെ സ്മൂത്ത് ആയിരിക്കും പിക്ചർ. ഇപ്പൊ ടെക്നോളജി ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് തിക്നെസ് കുറഞ്ഞ ടി വിക്കൊക്കെ അതിന് കുറച്ചും കൂടി ബെറ്റർ, അതായത് ലൈഫും കാര്യങ്ങളും അത് പിന്നെ ഈ ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഏറ്റവും തിക്നെസ് കുറഞ്ഞ ടി വിക്കായിരിക്കും ഈ പറഞ്ഞ ബെസ്റ്റ് ലൈഫ് കൂടുതൽ വരുന്നത്.
ലൈഫ് കൂടുതൽ കിട്ടുന്നത്.
അപ്പോൾ ആ ടെക്നോളജിയാണ്. ഇപ്പോൾ സാംസങ്ങിൽ തന്നെ തിക്നെസ് കൂടിയ മോഡൽസ് ഉണ്ട്.
ആ ഓക്കെ
ബേസിക് മോഡലെല്ലാം തിക്നെസ് കൂടിയ, അതാ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു മീഡിയം മോഡൽ സെലക്ട് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ ടെക്നോളജിയാണ് കമ്പനി യൂസ് ചെയ്യുന്നത്.
ആ ഹാ ഓക്കെ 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 ഇതോ ഇതിലൊക്കെ ഇതൊക്കെ സെയിം സീരീസ് തന്നെയാണല്ലേ?
ആ ഇത് ശരിക്കും സ്റ്റാർട്ടിംഗ് മോഡലാണ് അവരുടെ സാംസങ്ങിന്റെ സ്റ്റാർട്ടിംഗ് സീരീസ് ആണ്.
ആ ഹാ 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 എന്ത് പ്രൈസിലാണ് നമുക്ക് സാംസങ് സ്റ്റാർട്ടിങ് വരുന്നത്?
അതായത് ഇതിപ്പോൾ അൻപത്തഞ്ച് ഇഞ്ചാണ് സ്ക്രീൻ സൈസ് വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ റെസൊല്യൂഷൻ വരുന്നത് four K ultra H D ആണ് വിത്ത് സാംസങ് വോയിസ്, അതായത് സാംസങ്ങിന്റെ സ്മാർട്ട് ടി വി ആണ് വരുന്നത്.
ഓക്കെ ഓക്കെ
ഇതിന്റെ കോസ്റ്റ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ശരിക്കും എം ആർ പി വരുന്നത് സെവൻറ്റി വൺ നയൻ ഹൺഡ്രഡ് ആണ്. നമുക്കിപ്പോൾ സ്റ്റോറിൽ സെൽ ഔട്ട് പ്രൈസ് ഒക്കെ വരുമ്പോൾ ഏകദേശം ഒരു fifty two fifty two nine hundred ഒക്കെയാണ് നമുക്ക് ഓഫറിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
സാംസങ് ഒക്കെ നോർമലി എത്ര വർഷത്തെ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്?
സാംസങ് ഇപ്പോൾ ശരിക്കും ഒരു വർഷമാണ് കംപ്ലീറ്റ് വാറണ്ടി കൊടുക്കുന്നത്, പ്ലസ് വൺ ഇയർ ഡിസ്പ്ലേക്ക് വരുന്നുണ്ട്.
ഓക്കെ
പിന്നെ അത് കൂടാതെ നമുക്ക് ബിസ്മിയിൽ ഉള്ളൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എക്സ്റ്റെൻഡഡ് വാറണ്ടി കിട്ടും. അതായത് ഈ പറഞ്ഞ one one year display warranty sorry complete warranty കൂടാതെ നമുക്ക് ത്രീ ഇയറും കൂടി എക്സ്റ്റെൻഡ് ചെയ്യാം. അപ്പം മൊത്തം കസ്റ്റമേഴ്സിന് നാല് വർഷത്തെ ടോട്ടൽ കവറേജ് കിട്ടും.
ഓക്കെ
അത് നമുക്ക് എന്ത് ബിസ്മിയിലുള്ളൊരു പ്രത്യേക അ- അടുത്ത അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് എന്ത് ഇഷ്യൂസ് വന്നാലും നമുക്ക് ഇവിടെ തന്നെ ബിസ്മിയിൽ സെപ്പറേറ്റ് സർവീസിങ് ഉണ്ട്. വേറെ നിങ്ങൾ കമ്പനിയിൽ എവിടെ ഒന്നും ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ഇവിടെ വിളിച്ചാൽ മാത്രം മതി.
ഓക്കെ ഓക്കെ നമുക്കിവിടെ ടി വികളുടെ എൽ ഇ ഡി ടി വികളുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എങ്ങനെയാണ്? എന്ത് വിലയിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്?
സ്റ്റാർട്ടിങ് കോസ്റ്റ് തന്നെ നമുക്ക് സിക്സ് തൗസൻഡ് നയൻ നയൻറ്റി ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഏതാണ് ആ മോഡൽ?
അത് ഇതാണ് ഇരിക്കുന്ന ടി വി ആയിരിക്കും വരുന്നത്.
ഓക്കെ ഓക്കെ ആ
ഇതിന്റെ ബ്ലൂബെറീസ് ഇതിപ്പോൾ നമ്മൾ ഏകദേശം ഒരു സിക്സ് ഇയർ എങ്ങാണ്ട് പോയി നമ്മൾ ഈ ബ്ലൂബെറി എന്ന് പറഞ്ഞ ബ്രാൻഡ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല മോഡൽ, നല്ല ബ്രാൻഡ് തന്നെയാണ്, വലിയ കംപ്ലൈൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ല.
ആ ഓ ആ ഓക്കെ.
പിന്നെ പ്രൈസ് റേഞ്ച് ആണെന്നുണ്ടെങ്കിൽ ഒരു സാധാ കസ്റ്റമേഴ്സ് ചൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്.
ആ വില എത്രയാണ്?
സിക്സ് തൗസൻഡ് നയൻ നയൻറ്റി വരും. അതിപ്പോൾ നമ്മുടെ സി
ഓക്കെ, ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് മുപ്പത്തി രണ്ട് ഇഞ്ച് എൽ ഇ ഡി പാനലിൽ വരുന്ന ഈ ഒരു ടി വിക്ക് വില വരുന്നത് അല്ലേ?
അതെ, വൺ ഇയർ വാറണ്ടി ഉണ്ടാവും ഇതിന്.
ഓക്കെ, ഒരു വർഷത്തെ ഗ്യാരണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതെ അതെ. പിന്നെ എന്ത് service E M I facility available ആണ്.
ഇതിന് ഇ എം I facility ഉണ്ട്. എല്ലാ ടി വികൾക്കും കൊടുക്കുന്നുണ്ട് E M I. ആ
സെവൻ തൗസൻഡ് ആൻഡ് എബോ ആണ് ഇ എം ഐ നമ്മൾ ഇപ്പോൾ ഈ പറഞ്ഞ ബജാജ് ആയാലും എച്ച് ഡി എഫ് സി അതേപോലെ തന്നെ കോട്ടക് അങ്ങനെയുള്ള ഏഹ്, ചെയ്യുന്നത്.
ആ ഓ ആ ക്രൈറ്റീരിയാസ് ആ ഹാ ഹാ
സെവൻ തൗസൻഡ് എബോ എല്ലാം നമുക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ സാധിക്കും അല്ലേ?
അതെ അതെ
ഓക്കെ, അപ്പൊ ഇനി നെക്സ്റ്റ് നമുക്ക് അടുത്ത ബ്രാൻഡിലേക്ക് നമുക്ക് പോകാമല്ലോ അല്ലേ?
അതെ അതെ.
ആ അടുത്ത ഏതാണ്?
പിന്നെ നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് സോണിയാണ്. ഇപ്പോൾ ഈ മേജർ ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ സാംസങ്, സോണി, അതേപോലെ തന്നെ എൽ ജി, പാനാസോണിക് അങ്ങനെയുള്ള ബ്രാൻഡ്.
ആ ആ എൽ ജി ആണ്. അപ്പൊ സോണിയുടെ വിശേഷങ്ങൾ കാണാം. സോണി എങ്ങനെയാണ് ടി വിയുടെ?
അതെ അതെ. സോണിയിൽ നമുക്ക് വരുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സോണി എന്ന് പറഞ്ഞ ബ്രാൻഡ് ശരിക്കും പണ്ട് മുതലേ ആ ഒരു ബ്രാൻഡ് വാല്യൂ ഉള്ളതുകൊണ്ട് പ്രൈസ് റേഞ്ചും കാര്യങ്ങളൊക്കെ സോണിക്ക് കൂടുതലായിരിക്കും വരുന്നത്.
അതെ.
ഇപ്പോൾ സോണിയുടെ നമുക്ക് ഇപ്പോൾ ആ ഒരു അഡ്വാൻറ്റേജ് ആയിട്ടുള്ള മോഡൽ എന്ന് പറയുമ്പോൾ ഈ എക്സ് നയൻറ്റി എൽ എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ ഫോർ കെയിൽ തന്നെ ഏറ്റവും ടോപ്പ് എൻഡ് മോഡലാണ്.
ഓക്കെ, അതിൻ്റെ
ഇതിൻ്റെ മേജർ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മിനി എൽ ഇ ഡി ടെക്നോളജിയാണ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ
അതായത് ഏറ്റവും ഇതിൻ്റെ ബാക്കിൽ വരുന്ന എൽ ഇ ഡിസ് ഉണ്ടല്ലോ, ഏറ്റവും മൈന്യൂട്ടായിട്ടുള്ള ലെഡ് ആയിരിക്കും.
ആ ഓ
ഫുൾ അറേ എന്ന് പറയും, ഫുൾ അറേ ടെക്നോളജി എന്ന് പറയും. അത് വരുമ്പോൾ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിക്ചറിൻ്റെ ക്വാളിറ്റി അത്രയും ബെസ്റ്റ് ആയിരിക്കും, അത് ബ്രൈറ്റ്നസ് ലെവൽ അത്രയും വ്യത്യാസം ഉണ്ടാവും. അതേപോലെ തന്നെ അത് സോണിക്ക് ഇപ്പോൾ യൂസ് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഗൂഗിൾ ടി വി, അതായത് അവരുടെ ആൻഡ്രോയിഡിന് ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ളതാണ് ഗൂഗിൾ ടി വി. അവർ കുറച്ചും കൂടെ യൂസർ ഫ്രണ്ട്ലി ആയിരിക്കും.
ഓക്കെ
പിന്നെ ഈ പറഞ്ഞ റിഫ്രഷ് റേറ്റ് ഗെയിമിങ്ങിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് മോഡലാണ്. കാരണം വൺ ട്വൻറ്റി ഹെഡ്സ് ആണ് ഇതിൻ്റെ റിഫ്രഷ് റേറ്റ് വരുന്നത്.
ഓക്കെ
ഗെയിമിങ്ങിനൊക്കെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന മോഡൽസ് ആയിരിക്കും ഇത്.
ഓക്കെ എന്ത് വിലയിലാണ് നമുക്കിത് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് ഈ മോഡൽ ഞാൻ പറഞ്ഞില്ലേ ഏറ്റവും ടോപ്പ് മോഡലാണ്, സോണിയുടെ ഏറ്റവും ലാസ്റ്റ് ഫോർ കെയിലെ ഏറ്റവും ലാസ്റ്റ് മോഡലാണ്. ഇതിന്റെ കോസ്റ്റ് വരുന്നത് ഏകദേശം വൺ ലാക്ക് സെവൻറ്റി നയൻ ആണ് ഇതിന്റെ ആക്ച്വൽ കോസ്റ്റ് വരുന്നത്. നമുക്ക് ബെസ്റ്റ് റേറ്റ് ഒക്കെ വരുമ്പോൾ ഏകദേശം ഒരു വൺ ലാക്ക് ട്വൻറ്റി നയൻ ആ റേഞ്ചിലൊക്കെ നമുക്ക് ബെസ്റ്റ് ഇപ്പോഴത്തെ ഓഫറിൽ നമുക്ക് ആ റേറ്റിൽ ചെയ്യാം.
പ്രൊവൈഡ് ചെയ്യാൻ പറ്റില്ല.
അതെ അതെ.
സോണിയുടെ ടി വികളിലെ ഏറ്റവും സ്റ്റാർട്ടിംഗ് പ്രൈസ് ഏതിനാണ് വരുന്നത്?
സോണി ഫിഫ്റ്റി ഫൈവ് ഇഞ്ചസ് അല്ലേ ചോദിച്ചത്?
ആ ഹാ ഹാ അതെ,
ഫിഫ്റ്റി ഫൈവ് ഇഞ്ചസ് ആണെന്നുണ്ടെങ്കിൽ ഒരു എക്സ് സെവൻ ഫൈവ് എൽ എന്ന് പറഞ്ഞ സീരീസ് ആണ് ബേസ് മോഡൽ വരുന്നത്.
ഓക്കെ,
അതിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു സിക്സ്റ്റി ഫോർ ആ റേഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സിക്സ്റ്റി ഫോർ റേഞ്ചിലാണ് അല്ലേ? ഓക്കെ, അപ്പോൾ തേർട്ടി ടു ഇഞ്ചിലേക്കൊക്കെ വരുമ്പോഴോ ഈ ഒരു ടി വിയിലേക്കൊക്കെ നമ്മൾ വരുമ്പോൾ ഫോർട്ടി ത്രീ അല്ലേ?
ഇത് ഫോർട്ടി ത്രീ ആണ്. ഇതിപ്പോൾ സാംസങ്ങിൻ്റെ ടി വി ആണ് സോണിയുടെ ഇതാണ് തേർട്ടി ടു വരുന്നത്.
ഓക്കെ ഓക്കെ, ഈ സോണിയുടെ നമുക്ക് ആ ഒരു സൈസിലേക്ക് വരും. ഓക്കെ, അത് നമുക്കൊന്ന് ചെക്കൗട്ട് ചെയ്യാം കേട്ടോ. ഈ കാണുന്ന ടി വി ആണല്ലേ?
ഇതാണ് ഇതാണ് ഗൂഗിൾ ടി വി ആണ് വരുന്നത്.
ഓക്കെ, എങ്ങനെയാണ് പ്രൈസ്? ആ, ഗൂഗിൾ ടി വി എന്ത് പ്രൈസിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
അതെ അതെ. സോണിയുടെ അത് തേർട്ടി ഫോർ ആണ് ശരിക്കും കോസ്റ്റ്.
ആ,
നമുക്ക് ഇപ്പോൾ നമുക്ക് I P L ഓഫറും അതേപോലെ തന്നെ റംസാൻ ഈസ്റ്ററിൻ്റെ ഓഫർ ഉള്ളതുകൊണ്ട് twenty five thousand nine hundred വരെ ചെയ്യാം.
ഇരുപത്തി അയ്യായിരം രൂപയിലാണ് കേട്ടോ സോണിയുടെ ടി വി, മുപ്പത്തി രണ്ട് ഇഞ്ച് എല്ലാ ടെക്നോളജിയിലും ഉള്ള ഗൂഗിൾ ടി വി അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, സ്പെഷ്യൽ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, നല്ലൊരു ഫ്രെയിം വരച്ച് വെച്ചേക്കണ പോലെ അല്ലേ?
അതെ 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 അതെ
അതാണ് സോണിയുടെ ആ ഒരു സ്പെഷ്യാലിറ്റി. സോണിയുടെ വെല്ലാനായിട്ട് വേറെ ടി വി ഇല്ലാന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും അല്ലേ?
അത് ശരിയാണ്. ഇപ്പൊ ഇപ്പോഴത്തെ ഒരു മാർക്കറ്റിൽ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇപ്പൊ സോണീനേക്കാളും ഇപ്പൊ പ്രൈസ് റേഞ്ച് ഇപ്പൊ കസ്റ്റമർ നോക്കുന്നുണ്ട്, വില നോക്കുന്നുണ്ട്.
ആ ആ ഹാ ആ ഹാ ഹാ
വില നോക്കുമ്പോൾ ഇപ്പൊ കൂടുതലും സാംസങ്ങിലേക്കാണ് ആൾക്കാർ കൂടുതലും പോകുന്നത്.
പോകുന്നത് അല്ലേ? ഓക്കെ, ആ ഹാ
കാരണം ആ ഒരു ബഡ്ജറ്റിൽ നമുക്ക് ഈ പറഞ്ഞ നല്ല ക്വാളിറ്റി ഉള്ള ഡിസ്പ്ലേ തന്നെയാണ് സാംസങ് പ്രൊവൈഡ് ചെയ്യുന്നത്. ക്രിസ്റ്റൽ ഡിസ്പ്ലേ, അതേപോലെ തന്നെ Neo Q L E D Neo Q L E D ഒക്കെ അവരുടെ ഏറ്റവും ബെസ്റ്റ് മോഡൽസ് എന്ന് പറയും.
ഓക്കെ ഓക്കെ ഓക്കെ, ആ ആ Neo Q L E D അല്ലേ?
ഇതൊക്കെ അവരുടെ നിയോ, അതായത് നിയോ ക്യു എൽ ഇ ഡിയുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്വാണ്ടം ഡോട്ട് ഡിസ്പ്ലേ ആണ് യൂസ് ചെയ്യുന്നത്.
ആ ഹാ ഹാ
ക്വാണ്ടം ഡോട്ടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ ടി വിയിലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കളർ വോളിയം കിട്ടത്തില്ല.
ഓക്കെ ഓക്കെ ഓക്കെ
ക്വാണ്ടം ഡോട്ട് ഡിസ്പ്ലേയുടെ പ്രത്യേകത ഹൺഡ്രഡ് പെർസെൻറ്റേജ് കളർ വോളിയം ഉണ്ട്. പിന്നെ അത് ആ അത് അതെ ബൂസ്റ്റ് ചെയ്യുന്ന പറഞ്ഞാൽ.
ഓക്കെ, ഏത് കളറാണോ അത് പെർഫെക്റ്റ്ലി ബൂസ്റ്റ് ചെയ്യും.
പിന്നെ വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ പാൻടോൺ വാലിഡേഷൻ എന്ന് പറഞ്ഞ ഒരു ടെക്നോളജി, അതായത് സർട്ടിഫിക്കേഷൻ.
ആ ഹാ
പാൻടോൺ എന്ന് പറഞ്ഞാൽ ശരിക്കും ഗ്ലോബലി ഒരു നൂറ്റിപ്പത്ത് സ്കിൻ ടോൺസിന്റെ കളർ വാലിഡേറ്റ് ചെയ്യുന്ന കമ്പനിയാണ്.
ഓക്കെ
ആ കമ്പനി നമുക്ക് സാംസങ്ങിന്റെ Neo Q L E D T V തൊട്ട് സർട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. കാരണം നാച്ചുറൽ കളേഴ്സാണ് സാംസങ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓക്കെ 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 ഫൈൻ. അപ്പോൾ ഈ ടി വിക്ക് എന്ത് കോസ്റ്റാണ് നമുക്ക് വരുന്നത്?
ഇതിന്റെ കോസ്റ്റ് വന്നത് വൺ ലാക്ക് സെവൻറ്റി നയൻ തന്നെയാണ്, മറ്റേ റേറ്റ് തന്നെയാണ് വന്നത്. നമുക്ക് ബെസ്റ്റ് റേറ്റ് ഉണ്ട് ഇപ്പോൾ.
ആണല്ലേ?
നമുക്ക് ഏകദേശം ഒരു വൺ ലാക്ക് തേർട്ടി ആ റേഞ്ചിൽ ചെയ്യാം. പിന്നെ ഈ പറഞ്ഞ സോണിക്കും സാംസങ്ങിനും എൽ ജിക്കും എല്ലാത്തിനും ക്രെഡിറ്റ് കാർഡ്സ് ഓഫേഴ്സ് വരുന്നുണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ
ഇപ്പം നമുക്ക് ഈ I C I C, Axis, Federal എല്ലാത്തിനും ഇപ്പം നമുക്ക് ടെൻ പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് വരെ ഇൻസ്റ്റൻറ്റ് ക്യാഷ് ബാക്ക്. ഇപ്പോൾ ഈ ഒരു ടി വി പർച്ചേസ് ചെയ്യുമ്പോൾ I C I C അല്ലെങ്കിൽ ആക്സിസ് അങ്ങനെയുള്ള കാർഡുള്ള കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ടെൻ തൗസൻഡ് റുപ്പീസ് ഇൻസ്റ്റൻ്റ് ആയിട്ട്, അതായത് ഒന്നേ മുപ്പതാണ് ഇതിൻ്റെ വില എന്നുണ്ടെങ്കിൽ കസ്റ്റമർ അക്കൗണ്ടിൽ നിന്ന് ഒന്നേ ഇരുപതേ പോകത്തുള്ളൂ.
പോകത്തുള്ളൂ. ആ, ക്യാഷ് ക്യാഷ് ബാക്ക് കിട്ടും അല്ലേ ഫ്രണ്ട്സ്?
പതിനായിരം രൂപ ഇൻസ്റ്റൻ്റ് ആയിട്ട് ക്യാഷ് ബാക്ക് കിട്ടും.
അപ്പോൾ സാംസങ്ങും സോണിയും പോലെ തന്നെ നമ്മൾ കേരളീയർ ഏറ്റെടുത്ത ഒരു ബ്രാൻഡാണ് എൽ ജി അല്ലേ?
അതെ അതെ എൽ ജിയിൽ നമുക്ക് ഇപ്പോൾ അവരുടെ ലേറ്റസ്റ്റ് എന്ന് പറയുന്നത് O L E D T V ആണ്.
അപ്പോൾ എൽ ജിയുടെ ഡീറ്റെയിൽസ് ആണ് തരാൻ പോകുന്നത്.
O L E D T വിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സെൽഫ് ലൈറ്റിംഗ് എന്ന് പറയും.
okay,
ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ട ടി വിക്കെല്ലാം അതായത് ഡിസ്പ്ലേ സെപ്പറേറ്റ് ആണ്, back lighting L E D ആണ് വന്നത്.
എൽ ഇ ഡി ആണ്.
ഇതിന് ശരിക്കും ഈ പറഞ്ഞ ഇതിന് ഡിസ്പ്ലേ ഇല്ല, ഇതിന്റെ എൽ ഇ ഡി ലൈറ്റ്സ് തന്നെയാണ് ഇതിന്റെ ഡിസ്പ്ലേ. അതായത് ഇതിന്റെ pixel എന്ന് പറയുമ്പോൾ എയ്റ്റ് മില്യൺ പിക്സൽസ് ആണ് വന്നത്.
Okay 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 okay
അത്രയും തന്നെ L E D lights use ചെയ്യുന്നുണ്ട്. അപ്പൊ അത് വരുമ്പോൾ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് ഈ ഒരു പിക്ചർ വരുന്ന പോർഷൻ ഉണ്ടല്ലോ, അവിടെ മാത്രമേ അതിന്റെ എൽ ഇ ഡി വർക്ക് ആവത്തുള്ളൂ. ബാക്കി നമുക്ക് ഈ ബ്ലാക്ക് പോർഷൻ വരുന്ന എല്ലായിടത്തും എൽ ഇ ഡി ഓഫ് ആയിരിക്കും. അതായത് deep black നമുക്ക് കിട്ടും.
okay ആ ഹാ
അതുപോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ടുള്ള പിക്ചറാണ് O L E D T. O L E D നമുക്ക് എല്ലാ ബ്രാൻഡ്സിനും ഉണ്ട്, എൽ ജി ഉണ്ട്, സോണി ഉണ്ട്, സാംസങ് ഉണ്ട്. ഒ എൽ ഇ ഡി നല്ലൊരു ടെക്നോളജിയാണ്, പിക്ചർ ക്വാളിറ്റിയിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാൻ പറ്റും നമുക്ക്.
ഇപ്പൊ എല്ലാ ഒ എൽ ഇ ഡി ടി വിസും ഈ ഒരു ടെക്നോളജിയിലാണോ വർക്ക് ചെയ്യുന്നത്? ഈ ഒരു ഇത്രയും ഈ number of millions of L E D pixels അല്ലേ?
അതെ അതെ same, അതെ അതെ പിക്സൽസിൽ തന്നെ വർക്ക് ചെയ്യുന്നത്. ഒ എൽ ഇ ഡി എന്ന് പറഞ്ഞാൽ organic light emitting diode, self lighting ആയിരിക്കും വരുന്നത്.
Okay, ആ സെൽഫ് ലൈറ്റിംഗ് ആണ് വരുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പൊ അങ്ങനെ എൽ ജിയുടെ മോഡലാണ് കാണുന്നത്. അപ്പൊ ഇതിന് എന്ത് വില സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് അവരുടെ ഏറ്റവും കൂടിയ മോഡലാണ്, ജി ത്രീ എന്ന് പറഞ്ഞ സീരീസ് ആണ്. കാരണം ഇതിന്റെ കോസ്റ്റ് വന്നത് ശരിക്കും ടു ലാക്ക് ഫിഫ്റ്റി നയൻ ആണ് വന്നത്.
ഓക്കെ ഓക്കെ
നമുക്ക് ബെസ്റ്റ് പ്രൈസ് എന്ന് പറയുമ്പോൾ ഒരു വൺ ലാക്ക് സിക്സ്റ്റി നയൻ ആ റേഞ്ച് ഒക്കെ വരും, ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ട്.
ഓക്കെ ഈ ഒ എൽ ഇ ഡി നമുക്ക് തേർട്ടി ടു ഇഞ്ചസിലുണ്ടോ?
പിന്നെ ഈ പറഞ്ഞ ഇല്ല, ഫോർട്ടി ടു ഇഞ്ചസിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് നാൽപ്പത്തിരണ്ട് ഇഞ്ച് ഉണ്ട്, അതേപോലെ തന്നെ ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ഉണ്ട്, ഫിഫ്റ്റി ഫൈവ് ഉണ്ട്, സിക്സ്റ്റി ഫൈവ് ഉണ്ട്, സെവൻറ്റി സെവൻ ഉണ്ട്. ഈ അഞ്ച് സ്ക്രീൻ സൈസിലാണ് O L E D available ഉള്ളത്.
എൽ ജിയുടെ T Vs normal T Vs starting എന്ത് പ്രൈസിലാണ് നമുക്കുള്ളത്?
നോർമൽ ആണെങ്കിൽ സ്ക്രീൻ സൈസ് തേർട്ടി ടു ഇഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതൊരു സിക്സ്റ്റീൻ നയൻ നയൻറ്റി തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ് വരുന്നത്. പിന്നെ ഫോ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ വെച്ച് സ്റ്റാർട്ടിങ്.
പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊട്ട് എൽ ജിയുടെ ടി വികൾ അവൈലബിൾ ആണ് അല്ലേ?
അതെ അതെ അതെ.